വാക്കുകളിലേക്ക്.
ഞാൻ കഥകൾ എഴുതാറുണ്ട്. പണ്ടെപ്പോഴോ എഴുതിയ കഥയാണ് സ്ക്രോൾ ചെയ്തപ്പോ അറിയാതെ FB-യിൽ കയറി. അത് സുഹൃത്തുക്കൾ ചിലർ വിളിച്ചു, അതിപ്പോ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ അപ്പൊ തന്നെ
എന്ന് കരുതേണ്ടതില്ല. പണ്ട് CPM മറ്റേ ലഘുലേഖയുമായിട്ട് എല്ലാ വീട്ടിലും കയറി ഇറങ്ങിയില്ലേ, ഞങ്ങൾക്ക് പറ്റിപ്പോയതാ, ഞങ്ങൾ സ്ത്രീകളെ കേട്ടണമെന്ന് വിചാരിച്ചല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇന്റൻഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ നിൽക്കേണ്ടി വന്നല്ലോ. അപ്പൊ അതുപോലെ അങ്ങയെ കൊണ്ട് ഓരോ വിശ്വാസിയുടെയും വീട്ടിൽ കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഞങ്ങൾ അങ്ങ് ഉണ്ടാക്കി തരാനേ അങ്ങ് കയറി ഇറങ്ങേണ്ടി വരും. ഇത് ചുമ്മാ പോസ്റ്റ് ഇട്ടിട്ട് അങ്ങ് പോകാന്നാണോ? എല്ലാവർക്കും നമസ്കാരം. അപ്പൊ trissur mla balachandran ഇട്ട പോസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് വിശദീകരണത്തിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യം. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഷ്യാനെറ്റിന് അദ്ദേഹം ഒരു വിശദീകരണം കൊടുത്തതായിട്ട് കേട്ടു. അപ്പൊ ആ വിശദീകരണം കേട്ടതിന് ശേഷം എനിക്ക് പറയാനുള്ളത് മുഴുവൻ ഞാൻ പറയാം. ഏതായാലും നമുക്ക് ആ വിശദീകരണം ഒന്ന് കേൾക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ അതോട് കയറി Subscribe ചെയ്യായിരുന്നെങ്കിൽ വലിയ സന്തോഷമായിരുന്നു. ഏതായാലും നമുക്ക് MLAയുടെ വിശദീകരണം ഒന്ന് കേൾക്കാം, എന്നിട്ട് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാം.
ശ്രീരാമക്ഷേത്രത്തിന്റെ തുടക്കവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള സംസാരം വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ശ്രീരാമനെ കുറിച്ച് പരാമർശിക്കുന്ന വിവാദ പോസ്റ്റാണ് trissur mla കുരുക്കായിരിക്കുന്നത്. MLA P Balachandran ഈ പോസ്റ്റ് പിൻവലിച്ചു. വിശ്വാസികളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നതായി MLA പറഞ്ഞു. വാക്കുകളിലേക്ക്.
ഞാൻ കഥകൾ എഴുതാറുണ്ട്. പണ്ടെപ്പോഴോ എഴുതിയ കഥയാണ് സ്ക്രോൾ ചെയ്തപ്പോ അറിയാതെ FB-യിൽ കയറി. അത് സുഹൃത്തുക്കൾ ചിലർ വിളിച്ചു, അതിപ്പോ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ അപ്പൊ തന്നെ പിൻവലിക്കുകയും ചെയ്തു. അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും.
ഏയ് ചുമ്മാ അറിയാതെ ഒന്നുമല്ല, ഞങ്ങളൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നതാണല്ലോ. അറിയാതെ എങ്ങനെയാ ഫേസ്ബുക്കിൽ പോസ്റ്റ് വരിക? ചുമ്മാ സ്ക്രോൾ ചെയ്യുമ്പോഴൊക്കെ എങ്ങനെയാ നിങ്ങൾ എഴുതുന്ന എല്ലാ വൈകൃതവും പബ്ലിഷ് ചെയ്യാനുള്ള ഒരു സാധനമല്ല ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അറിയാതെ അല്ല, സ്വന്തമായി ഇട്ട ഒരു പോസ്റ്റെങ്കിലും ഓൺ ചെയ്യാൻ MLA പഠിക്കണം. ഞാൻ ഇട്ടു, പക്ഷെ അത് അബദ്ധമായി തോന്നിയപ്പോൾ ഞാൻ പിൻവലിച്ചു. അതിന് കുറഞ്ഞ പക്ഷം ഒരു മാന്യത ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ഓൺ ചെയ്യുന്നില്ല. നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അറിയാതെ, അയ്യോ അറിയാതെ, ഞാൻ പിന്നെ അറിയാതെ അല്ലേ. ഒന്നുമല്ല, നിങ്ങളുടെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ഹിന്ദു വിരുദ്ധതയാണ് ഈ പുറത്തു വരുന്നത്. RSSന്റെ പേര് പറഞ്ഞ് നിങ്ങൾ കുറെ കാലമായി ഈ ശ്രീരാമനെയും മറ്റു ബിംബങ്ങളെയും എല്ലാം അങ്ങ് അധിക്ഷേപിച്ചിട്ട് ചുമ്മാ അങ്ങ് ഇറങ്ങിപ്പോവാം എന്ന് MLA, ബഹുമാനപ്പെട്ട MLA കരുതേണ്ടതില്ല. പിന്നെ MLA ആണെങ്കിലും ചെയ്തത് തെമ്മാടിത്തരമാണ്. MLA ചെയ്തതുകൊണ്ട് തെമ്മാടിത്തരം തെമ്മാടിത്തരം അല്ലെന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. തെമ്മാടിത്തരമാണ് MLA ചെയ്തത്. മോശപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ അങ്ങ് ചെയ്തിട്ട് എല്ലാം അങ്ങ് ആരും ഒന്നും പറയരുത്, ആരും ഒന്നും വിചാരിക്കരുതെന്നും പറഞ്ഞാൽ അത് പറ്റില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്നാട്ടിലെ ഹിന്ദുക്കൾക്ക് നല്ല സഹിഷ്ണുത ഉള്ളത് കൊണ്ട് തന്നെ MLA ഈ പറഞ്ഞതിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്നത്തെ ഇവിടുത്തെ വിശ്വാസികളൊന്നും ഇതും അങ്ങ് മറന്നു പോകുകയില്ല എന്നങ്ങ് മനസ്സിലാക്കണം. ഇപ്പൊ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം പണിയാൻ നിയമപരമായ എല്ലാ സാധുതകളും തേടിക്കൊണ്ട് നിയമപരമായി തന്നെ അവിടെ ഒരു ശ്രീരാമക്ഷേത്രം പണിയാൻ അറിയുമെങ്കിൽ അങ്ങയെ പോലെയുള്ള ആളുകളുടെ മൈൻഡ് സെറ്റ് മനസ്സിലാക്കി അങ്ങയെ പോലെയുള്ള ആളുകളെ പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് കുത്തി പരാജയപ്പെടുത്താൻ അധിക സമയമൊന്നും ഇന്നാട്ടിലെ വിശ്വാസിക്ക് വേണ്ട. അതിന് രണ്ടോ മൂന്നോ വർഷം ഇന്നാട്ടിലെ വിശ്വാസികൾ അങ്ങ് കാത്തിരിക്കും. അത് ബാലചന്ദ്രൻ സാറൊന്ന് അങ്ങോട്ട് മനസ്സിലാക്കണം.
വളരെ അത്യാവശ്യമാണ്. അയോധ്യയിൽ മാത്രമൊന്നും അല്ല ശ്രീരാമനുള്ളത്, തൃപ്രയാർ ശ്രീരാമനുണ്ട്, മനസ്സിലായോ? ശ്രീരാമ വിശ്വാസികളുണ്ട്. ഈ ശ്രീരാമ വിശ്വാസികളുടെയൊക്കെ വോട്ട് വാങ്ങിച്ച് നിയമസഭയിൽ പോയിരുന്ന് മൃഷ്ടാന ഭോജനമൊക്കെ കഴിച്ച് നല്ല സുഖിച്ച് ജീവിക്കുന്ന അങ്ങ് ഈ വർത്താനം പറഞ്ഞിട്ട് കാഷ്വലി പോകാമെന്ന് കരുതേണ്ടതില്ല. പണ്ട് CPM മറ്റേ ലഘുലേഖയുമായിട്ട് എല്ലാ വീട്ടിലും കയറി ഇറങ്ങിയില്ലേ, ഞങ്ങൾക്ക് പറ്റിപ്പോയതാ, ഞങ്ങൾ സ്ത്രീകളെ കയറ്റണമെന്ന് വിചാരിച്ചല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇന്റൻഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കേണ്ടി വന്നല്ലോ. അപ്പൊ അതുപോലെ അങ്ങയെ കൊണ്ട് ഓരോ വിശ്വാസിയുടെയും വീട്ടിൽ കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഞങ്ങൾ അങ്ങ് ഉണ്ടാക്കി തരാന്നേ. അങ്ങ് കയറി ഇറങ്ങേണ്ടി വരും. ഇത് ചുമ്മാ പോസ്റ്റ് ഇട്ടിട്ട് അങ്ങ് പോവാന്നാണോ വിചാരിച്ചത്? ക്ഷമ പറഞ്ഞാൽ എല്ലാം അങ്ങ് അവസാനിച്ചു, അങ്ങനെ കരുതേണ്ടതില്ല. RSSന്റെ പേര് പറഞ്ഞ് ഹൈന്ദവ വിശ്വാസികളുടെ പുറത്ത് കുതിര കയറാം എന്നങ്ങക്ക് മിഥ്യയായ ധാരണയുണ്ടെങ്കിൽ അതങ്ങൊന്ന് ഒഴിവാക്കണം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പൊ കുറച്ച് ദിവസമായി അയോധ്യയിലെ പ്രതിഷ്ഠയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് പള്ളിപ്പറമ്പിലെ രാമൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇടതുപക്ഷക്കാരൊരു നറേറ്റീവ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടല്ലോ. ഇതെല്ലാം ഇവിടുത്തെ വിശ്വാസികൾ കാണുന്നുണ്ട്. അയോധ്യയിലെ രാമൻ പിന്നെ എന്താ പറയുക, RSSന്റെ അല്ല, BJPയുടെ അല്ല എന്ന് പറഞ്ഞ് സൗകര്യപൂർവ്വം നിങ്ങൾ ആ ഒരു വടി ഉപയോഗിച്ചുകൊണ്ട് ഇന്നാട്ടിലെ വിശ്വാസികളെയും അവരുടെ വിശ്വാസത്തിനെയും ഹനിക്കാൻ വേണ്ടിയിട്ട് വളരെ ബോധപൂർവമായ ശ്രമം നടത്താൻ ഇടതുപക്ഷം ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പി ബാലചന്ദ്രനൊക്കെ ഓരോ ഏറെറിഞ്ഞു നോക്കുന്നത്. അപ്പൊ കൊണ്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ പിൻവലിയുന്നത് നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറി എന്നല്ല അതിൻ്റെ അർത്ഥം എന്നൊക്കെയുള്ള ബോധ്യം ഇന്നാട്ടിലെ വിശ്വാസികൾക്ക് വളരെ കൃത്യമായിട്ടുണ്ട് കേട്ടോ. പലപ്പോഴും ഞാൻ കമന്റ് ബോക്സിലൊക്കെ കണ്ടിട്ടുണ്ട്, അർജുൻ ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശം എടുക്കണ്ട, അത് ഇവിടുത്തെ ഹിന്ദുക്കൾക്കറിയാം എന്നൊക്കെ ചില ആൾക്കാർ വന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ എടുക്കുന്നില്ല, അത് നിങ്ങളെ പോലെയുള്ള ആൾക്കാരെടുത്തിട്ട് ഇവിടുത്തെ ഈ വിഷയത്തിനെ കുറിച്ചൊക്കെ നിങ്ങൾ സംസാരിക്കും. പക്ഷെ നിങ്ങൾ സംസാരിക്കില്ല. അപ്പം നിങ്ങൾ സംസാരിക്കാത്ത കാര്യം ഞാനങ്ങ് സംസാരിക്കും. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്താ വേണ്ടത്? കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടത് ഇന്നാട്ടിലെ മുസ്ലിങ്ങളുടെ വോട്ടെന്നല്ല വേണ്ടത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടത് ഇന്നാട്ടിലെ തീവ്രമായി ചിന്തിക്കുന്ന ഈ PFI, SDPI വോട്ടുകളുടെ ഒരു കൺസോൾട്ടേഷന് വേണ്ടിയിട്ട് ഹിന്ദുക്കളെ 10 ചീത്ത പറഞ്ഞാൽ അവർക്കങ്ങ് സന്തോഷമാവും, അവർക്ക് സന്തോഷമാവും. പക്ഷെ സാധാരണ മുസ്ലിം മതവിശ്വാസികൾക്ക് അങ്ങനെ ഹിന്ദുക്കളെ ചീത്ത പറഞ്ഞാൽ സന്തോഷമാവുന്ന മൈൻഡ് സെറ്റ് ഒന്നും അല്ല ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രീണനത്തിന് വേണ്ടിയിട്ട് കളിക്കുന്ന ഒരു വൃത്തികെട്ട തരംതാണ തേർഡ് റേറ്റ് കളിയാണിത്. ഇത് നാട്ടുകാർക്ക് മനസ്സിലാവും. അപ്പൊ ഈ കളിയും കൊണ്ട് നാട്ടിലിറങ്ങിയിട്ട് ഈ കച്ചവടം ഒരുപാട് കാലം കൊണ്ടുപോകാം എന്ന് കരുതേണ്ടതില്ല. ഇപ്പൊ തന്നെ വലിയൊരു ശൃംഖല തകർന്ന് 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 ഒരു ചെറുകിട വ്യവസായമായി കേരളത്തിൽ മാത്രം ഒതുങ്ങിയില്ലേ? ഇവിടുന്ന് കച്ചവടം പൂട്ടാൻ അധികം സമയമൊന്നുമില്ല. CPM അതങ്ങ് മനസ്സിലാക്കിയ. ഇതൊക്കെയാ നിങ്ങൾ ആ പോസ്റ്റിൽ എഴുതി വിട്ടത്. പൊറോട്ടയും ഇറച്ചിയും കഴിക്കുന്ന രാമനും സീതയും ലക്ഷ്മണനും എന്നൊക്കെ എഴുതി വിട്ട് ഇറച്ചി ഒക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വിരൽ നക്കിയിരിക്കുന്ന ലക്ഷ്മണൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ എഴുതി വിട്ടത്? ഒരു വലിയ സമൂഹത്തിൻ്റെ വലിയ കോംപ്ലക്സ് ആയിട്ടുള്ള അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ വളരെ അടിത്തട്ടിൽ കിടക്കുന്ന വിശ്വാസത്തിനെയെല്ലാം എന്ത് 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 വളരെ വൈകൃതമായ രീതിയിൽ അങ്ങ് അധിക്ഷേപിച്ചത് ഏതെങ്കിലും ഒരർത്ഥത്തിൽ ഏതെങ്കിലും തലത്തിൽ അങ്ങേക്ക് ന്യായീകരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങയോട് ആരെന്ത് പ്രകോപനമാണ് സൃഷ്ടിച്ചത്? ആ പ്രകോപനങ്ങളില്ലാതെയും ഒരു സമൂഹത്തിനെ അങ്ങ് വിമർശിച്ച് കളയാം, വിമർശിക്കലല്ല അധിക്ഷേപിച്ച് കളയാം എന്നൊക്കെ കരുതിയിട്ടുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമമാണ് ഇടതുപക്ഷം എക്കാലവും നടത്തിയിട്ടുള്ളതും ഇപ്പോഴും നടത്തിക്കൊണ്ടുമിരിക്കുന്നത്. ഈ ഭാരതം മുഴുവൻ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷവും ആ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് ഇന്നാട്ടിലെ രണ്ട് വിഭാഗങ്ങളെ അങ്ങ് വിഭജിച്ച് നിർത്തണം, എന്നാലേ നമുക്ക് വോട്ട് കിട്ടുള്ളൂ അല്ലെ? ആ വോട്ടിന് വേണ്ടി കമ്മ്യൂണിസ്റ്റുകാർ, CPM-കാർ, നിങ്ങൾ എത്തീസ്റ്റുകളായിരുന്ന കുഴപ്പമില്ല, നിങ്ങൾ നിരീശ്വരവാദികളാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് മറ്റൊരു മതവുമായിട്ടും ഒരു പ്രശ്നവുമില്ല, നിങ്ങളൊരു മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ കയറി ഇടപെടുന്നില്ല. ഇന്നാട്ടിലെ ഹിന്ദുക്കളുടെ അമ്പലം ഭരിച്ച് ഇന്നാട്ടിലെ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കൾക്ക് മാത്രമല്ലേ ആ ഒരു സംഭവമുള്ളൂ അല്ലേ? എന്നിട്ട് അത് ഞങ്ങൾ ചെയ്യുന്ന ഒരു സേവനം, ഞങ്ങൾ ഇത്ര പൈസ കൊടുത്തു, നിങ്ങൾ നടത്തിയ ഓഡിറ്റ് റിപ്പോർട്ട് എന്ത് ചെയ്യും? നിങ്ങൾ ഈ അമ്പലങ്ങൾ ഭരിച്ചിട്ടുള്ള ഓഡിറ്റ് റിപ്പോർട്ടുകൾ ഇപ്പോഴും പുറത്തു വിടുന്നുണ്ടോ? പല പല ഈ പറയുന്ന പോലെ ദേവസ്വം ബോർഡിന്റെയും പല ദേവസ്വം ബോർഡുകളുടെയും ഓഡിറ്റ് റിപ്പോർട്ട് ഇന്നും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഒരുപാട് സേവനങ്ങൾ അങ്ങ് ചെയ്തു എന്ന് സാറന്മാർ പറയല്ലേ? അപ്പോൾ അതവിടെ നിൽക്കട്ടെ, പറഞ്ഞു വന്ന ഫ്ലോയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ ആ രീതിയിൽ ഇന്നാട്ടിലെ ഒരു വലിയ സമൂഹത്തിന്റെ പുറത്ത് കുതിര കയറാൻ നിങ്ങൾ BJPയുടെ തണല് സൗകര്യപൂർവ്വം അങ്ങ് ഉപയോഗിച്ച് കളയാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ ഇന്നാട്ടിലെ ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ആ രീതി നിങ്ങളുടെ വിചാരം എന്താ? വോട്ട് ബാങ്ക് ഇല്ല എന്നാണോ നിങ്ങളുടെ വിചാരം? വരുന്ന വർഷങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്നാട്ടിൽ ഒരു വലിയ സമൂഹത്തിന്റെ ഹൈന്ദവ വോട്ട് ബാങ്ക് എന്ന് പറയുന്ന സാധനത്തിന്റെ ഒരു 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 റീച്ച് അത്രമാത്രമുണ്ട്, എത്രമാത്രം ബൾക്കാണ്, എത്രമാത്രം ലാർജ് ആണതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ആ സ്വഭാവത്തിലേക്ക് ഒരു സമാജം വന്നിട്ടില്ല എന്നതിന്റെ അർത്ഥം നിങ്ങൾക്ക് കുതിര കയറാമെന്നുള്ളതല്ല. ആ സ്വഭാവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെയൊക്കെ അടയാളമാണ് അങ്ങ് പറഞ്ഞ ഒരു മണിക്കൂറിന് മുമ്പ് ഈ പോസ്റ്റ് അങ്ങ് പിൻവലിച്ചില്ലേ? ഞാനതൊരു മറ്റൊരു സ്വരത്തിലൊന്നും പറയുന്നതല്ല, പക്ഷെ അങ്ങത് മനസ്സിലാക്കണം. നിങ്ങൾ ആരെയും ആരെയും ഹനിക്കണ്ടെന്നേ, അതല്ലേ ജനാധിപത്യം. ആരെയും എന്തും വിളിച്ചു പറഞ്ഞിട്ട് അങ്ങ് സൗകര്യപൂർവ്വം പോകുന്നതല്ല, അല്ലെങ്കിൽ വൺ സൈഡഡ് ആയിട്ടൊരു സമാജത്തിനെ അങ്ങ് പറഞ്ഞ് തരം താഴ്ത്തി കാണിച്ചതിന് ശേഷം അങ്ങ് പോകുന്നതിനെ അല്ല ജനാധിപത്യം എന്ന് പറയുന്നത്. ഈ ഭരണഘടന തന്നെ എല്ലാവർക്കും മതസ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ടല്ലോ. ആരുടെയും മതത്തിനെ അധിക്ഷേപിക്കാൻ ഭരണഘടന പറയുന്നൊന്നുമില്ലല്ലോ. ഭരണഘടനയിൽ അംബേദ്കർ എഴുതി വെച്ചിട്ടുമില്ലല്ലോ. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട് എന്നാണ് ഭരണഘടനയിലും പറഞ്ഞിട്ടുള്ളത്. ആ വിശ്വാസങ്ങളെ പോലും ബഹുമാനിക്കാൻ കഴിയില്ലെങ്കിൽ നിന്ദിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയം കളിക്കാനാണെങ്കിൽ അത് കാണാം. ബാലചന്ദ്രൻ സാറ് വോട്ട് ചോദിച്ച് വരുമല്ലോ, ഈ വിശ്വാസികളുടെ അടുത്ത് തന്നെയല്ലേ വരേണ്ടത്. ഓരോ വീട്ടിലും കയറി മാപ്പ് പറയേണ്ടി വരും. മാപ്പ് പറയിക്കും. മാപ്പ് പറയിക്കാനുള്ള എന്താ ശക്തിയൊക്കെ ഇന്ന് ഈ നാട്ടിലെ വിശ്വാസികൾക്കുണ്ട്. ആ ജനതയ്ക്ക് ആ ശക്തിയൊക്കെ ഉണ്ട്. അവരത് പറയുകയും ചെയ്യും. കൃത്യമായിട്ട് പറയാം. ഈ രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് കരുതേണ്ടതില്ല. നിങ്ങൾ എന്തൊക്കെയാണ് എഴുതിവിട്ടത്? നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന വൈകൃതങ്ങൾ, ആ വൈകൃതങ്ങൾ എഴുതിവിടാനുള്ള ഒരു സ്ഥലമല്ല. അങ്ങനെയുള്ള വൈകൃതങ്ങൾ ഒരു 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 ആ രീതിയിലുള്ള വൈകൃതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സമാജമല്ല ഹിന്ദു സമാജം എന്ന് പറയുന്നത്. അത് നല്ലോണം സാർ അങ്ങോട്ട് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ബാലചന്ദ്രൻ സാറതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ സാറത് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയാൽ സാറിന് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. Thank you.